നമസ്കാരം. നിങ്ങൾ crowd management എന്ന് കേട്ടിട്ടുണ്ടോ? ആളുകളുടെ വലിയ ഒത്തുചേരലുകൾ ആസൂത്രണം ചെയ്യുകയും സംഘടിപ്പിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്ന ചിട്ടയായ പ്രക്രിയയാണ് crowd management എന്ന് പറയുന്നത്. crowd management എന്ന പ്രൊജക്ട് ഒരു പരിപാടിയിൽ ജനങ്ങൾ ഒത്തുചേരുന്നതിന് മുമ്പ് ആരംഭിക്കുന്നു. അത് ഉടനീളം തുടരുകയും ഒത്തുചേരലിനോ പരിപാടിക്കോ ശേഷം അവസാനിക്കുകയും ചെയ്യുന്നു. crowd management അധികാരികൾ ദുരന്തങ്ങൾ തടയുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. എന്നാൽ ആൾക്കൂട്ട നിയന്ത്രണത്തിൽ പലപ്പോഴും crowd management അധികാരികൾ പരാജയപ്പെട്ടു പോകാറാണ് പതിവ്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസത്തെ hathras ദുരന്തം. പ്രാർത്ഥനയ്ക്കായി ഒത്തുകൂടിയപ്പോഴാണ് hathras ദുരന്ത ഭൂമിയായി മാറിയത്. ഉത്തർപ്രദേശിലെ hathras-ൽ മതപരിപാടിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് നൂറ്റി പതിനാറ് പേരാണ് മരിച്ചത്. ഒരു ആത്മീയ നേതാവിന്റെ നേതൃത്വത്തിൽ നടന്ന സത്സംഗം പരിപാടിക്കിടെയാണ് അപകടം നടന്നത്. വലിയ പന്തലുകൾ കെട്ടിയായിരുന്നു പരിപാടി നടത്തിയിരുന്നത്. ഉത്തർപ്രദേശിൽ വലിയ ചൂടാണ് അനുഭവപ്പെടുന്നത്. ചൂട് സഹിക്കാനാവാതെ പന്തലിൽ നിന്ന് പുറത്തേക്ക് വരാൻ ആളുകൾ കൂട്ടത്തോടെ ശ്രമിച്ചതാണ് ദുരന്തത്തിനിടയാക്കിയത്. കൊല്ലപ്പെട്ട നൂറ്റി പതിനാറ് പേരിൽ ഏഴ് കുട്ടികളും ഒരു പുരുഷനും ബാക്കിയുള്ളവർ സ്ത്രീകളുമാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നൂറുകണക്കിന് ആളുകൾ പരിക്കേറ്റ് വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ഇന്ത്യയിൽ ഇതാദ്യമായല്ല ആൾക്കൂട്ടത്തിനിടയിൽപ്പെട്ട ജനങ്ങളുടെ ജീവൻ പൊലിയുന്നത്. ഇതിൽ ഏറ്റവും ഒടുവിലത്തെയാണ് hathras-ൽ കഴിഞ്ഞ ദിവസം നടന്ന ദുരന്തം. ആൾക്കൂട്ട നിയന്ത്രണത്തിൽ crowd management അധികാരികൾ ഇവിടെ പരാജയപ്പെട്ടിരിക്കുകയാണ് എന്ന് വ്യക്തമാകുന്നു. ഇതിന് മറ്റൊരു ഉദാഹരണം നമ്മുടെ കേരളത്തിൽ തന്നെ ഈ അടുത്ത കാലത്ത് സംഭവിച്ചിട്ടുണ്ട്. കുസാറ്റ് ദുരന്തം ആരും മറന്നു കാണില്ലല്ലോ അല്ലേ? കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ നാലു പേരുടെ മരണത്തിന് ഇടയാക്കിയ കേരളമാകെ ചർച്ചയായ ഒരു ദുരന്തമായിരുന്നു കുസാറ്റിലേത്. ബോളിവുഡ് ഗായിക നികിത ഗാന്ധി നേതൃത്വം നൽകുന്ന സംഗീത നിശ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വിദ്യാർത്ഥികളെ ഓഡിറ്റോറിയത്തിൽ പ്രവേശിപ്പിച്ചിരുന്നു. വലിയൊരു വിഭാഗം വിദ്യാർത്ഥികളും പൊതുജനങ്ങളും പരിപാടി കാണാൻ എത്തിയിരുന്നു. പരിപാടി തുടങ്ങാറായപ്പോൾ എല്ലാവരും അകത്തേക്ക് കയറുവാൻ ശ്രമിച്ചതാണ് ദുരന്തത്തിന് ഇടയാക്കിയത്. മഴ പെയ്തതോടെ അകത്തേക്കുണ്ടായ തള്ളിക്കയറ്റത്തിൽ പടിയിലുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ വീണതിനു മീതെ മറ്റുള്ളവരും വീഴുകയായിരുന്നു. ഇവിടെയും crowd management അധികാരികൾക്ക് വലിയ വീഴ്ചയാണ് പറ്റിയത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി ഒമ്പതിൽ കേരളത്തെ ഞെട്ടിച്ച കളമശ്ശേരി സ്ഫോടനം. ഒരു കുട്ടിയടക്കം എട്ട് പേരുടെ മരണത്തിനിടയാക്കിയ സ്ഫോടനമായിരുന്നു അത്. കളമശ്ശേരിയിലെ സാമ്ര കൺവെൻഷൻ സെന്ററിൽ യഹോവ സാക്ഷികളുടെ പ്രാർത്ഥന നടക്കുന്ന വേളയിലാണ് രണ്ടായിരത്തി അഞ്ഞൂറോളം പേർ ഉണ്ടായിരുന്ന ഹാളിൽ സ്ഫോടനം നടന്നത്. സ്ഫോടനമുണ്ടായപ്പോൾ ജനങ്ങൾക്ക് തിക്കിലും തിരക്കിലും പെട്ട് ഓടി രക്ഷപ്പെടാൻ പോലും സാധിക്കാതെ വന്നിരുന്നു. ഒരപകടമുണ്ടാകുമ്പോൾ ജനങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാതെ വരുന്നതും കൃത്യമായ ഒരു crowd management സിസ്റ്റം ഇല്ലാത്തത് കൊണ്ടാണ്.
അതേസമയം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഭാരതത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന സംഗമങ്ങളിൽ ഒന്നാണ് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന കുംഭമേളകൾ. ഹരിദ്വാർ, പ്രയാഗ്, ഉജ്ജയിനി, നാസിക് എന്നിവയിൽ ഒരു സ്ഥലമാണ് ഇതിനെ തിരഞ്ഞെടുക്കുന്നത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഓരോ സ്ഥലവും തിരഞ്ഞെടുക്കപ്പെടും. ഏതാണ്ട് അഞ്ചു കോടി വിശ്വാസികളാണ് ഓരോ തവണയും അർദ്ധകുംഭമേളയിൽ പങ്കെടുക്കാനായി എത്തുന്നത്. ഇത് ഒരു ദിവസത്തെ കണക്കാണെന്ന് ഓർക്കണം. ഓരോ കുംഭമേളയിലും പതിനഞ്ച് കോടിയിലേറെ ആൾക്കാരാണ് പങ്കെടുക്കുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒത്തുചേരുന്ന മേളയാണിത്. യു കെയിലെ ആകെ ജനസംഖ്യയുടെ ഇരട്ടിയും സ്പെയിനിലെ ജനസംഖ്യയുടെ നാലിരട്ടിയുമാണിത്. ഓസ്ട്രേലിയൻ ജനസംഖ്യയുടെ ഏഴ് മടങ്ങാണെന്ന് മനസ്സിലാകുമ്പോൾ എത്ര ബൃഹത്തായ ഒരു സംഗമമാണിതെന്ന് തിരിച്ചറിയാനാകും. ഭാരതത്തിലെ തന്നെ ഏറ്റവും വലിയൊരു തീർത്ഥാടക സംഗമമായിട്ട് കൂടി കഴിഞ്ഞ കുറെ നാളുകളായി യു പിയിൽ കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടു കൂടി വളരെ ചിട്ടയായിട്ടാണ് ജനങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുകയും ആൾക്കൂട്ട നിയന്ത്രണം നടത്തുകയും ചെയ്യുന്നത്. കുംഭമേളയുടെ ഈ ഒരു നിയന്ത്രണം കണ്ട് പാഠം ഉൾക്കൊണ്ടില്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള ദുരന്തങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുമെന്നതിൽ സംശയമില്ല. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.